നമസ്കാരം, ഞാൻ ശ്രുതി മനു. ഫ്രണ്ടി presents EMT News Today പ്രധാന വാർത്തകൾ. സൗദിയിലെ കിങ് അബ്ദുള്ള എക്കണോമിക് സിറ്റി തുറമുഖത്തിന്റെ വികസനം വൈകാതെ പൂർത്തിയാകുമെന്ന് ഊർജ്ജ വ്യവസായ മന്ത്രി എഞ്ചിനീയർ ഖാലിദ് അൽ ഫാലിഹ്. തുറമുഖ സന്ദർശന വേളയിലാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. ചെങ്കടൽ തീരത്ത് ആഫ്രിക്കയോട് ചേർന്നു കിടക്കുന്ന തുറമുഖമെന്ന നിലയിൽ ലോകത്തിലെ ആകെ 13% നാവിക ഗതാഗതവും കിങ് അബ്ദുള്ള എക്കണോമിക് സിറ്റി തുറമുഖത്തിലൂടെയാകും. വിശാലമായ പരന്നുകിടക്കുന്ന സ്ഥലം, ഫസ്റ്റ് ക്ലാസ് നിലവാരത്തിലുള്ള പശ്ചാത്തല സൗകര്യം എന്നിവ തുറമുഖത്തിന്റെ സവിശേഷതയാണ്. പുറമെ ചരക്കുകളുടെ സുഗമമായ കയറ്റിറക്ക് സാധ്യമാകുന്ന രീതിയിൽ അനുബന്ധ ഗവൺമെന്റ് വകുപ്പുകളെ മുഴുവൻ ബന്ധിപ്പിക്കുകയും സ്വകാര്യ പൊതുമേഖലാ സഹവർത്തിത്വം സാധ്യമാക്കുകയും ചെയ്യും. മുൻകാലത്തെ അപേക്ഷിച്ച് വ്യവസായ മേഖലയിൽ രാജ്യം ബഹുദൂരം മുന്നേറിയിട്ടുണ്ട്. ദേശീയ വ്യവസായിക വളർച്ചയ്ക്കും ലോജിസ്റ്റിക് സേവനങ്ങൾക്കും ഉതകുന്ന നിരവധി പദ്ധതികൾ നടപ്പാക്കി. വളർന്നുവരുന്ന വ്യാവസായിക ഖനന ഊർജ്ജ മേഖലകളിലെ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിനും കിങ് അബ്ദുള്ള പോർട്ട് പോലെയുള്ള അത്യാധുനിക തുറമുഖം ആവശ്യമാണെന്നും എഞ്ചിനീയർ ഖാലിദ് അൽ ഫാലിഹ് പറഞ്ഞു. സ്വകാര്യ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തത്തോടെ സമഗ്ര സാമ്പത്തിക പരിഷ്കരണ പദ്ധതിയായ വിഷൻ 2030 സാക്ഷാത്കരിക്കുന്നതും ഇതിലൂടെ ലക്ഷ്യമിടുന്നു. യാബു, ജിദ്ദ, റാബഗ് എന്നിവിടങ്ങളിലെ വമ്പൻ പെട്രോ കെമിക്കൽസ് കോംപ്ലക്സുകളും പ്ലാസ്റ്റിക് വ്യവസായശാലകളും ലോജിസ്റ്റിക് ഗവൺമെന്റ് സേവനങ്ങളുമായി ബന്ധിപ്പിക്കും. ദേശീയ വരുമാനം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ സംവിധാനം നടപ്പിലാക്കുന്നതെന്നും സൗദി ഊർജ്ജമന്ത്രി വ്യക്തമാക്കി. News today, Jeddah. ലോകത്തെ സ്വാധീനിച്ച വ്യക്തിത്വത്തിനുള്ള അവാർഡ് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്. ഓൾ പാകിസ്ഥാൻ ഉലമ കൗൺസിലാണ് അവാർഡ് പ്രഖ്യാപിച്ചത്. 2018 ലോകത്തെ ഏറ്റവും സ്വാധീനിക്കുകയും ഇസ്ലാമിനും ആഗോള മുസ്ലിങ്ങൾക്കും മികച്ച സേവനം ചെയ്യുകയും ചെയ്ത വ്യക്തിത്വത്തിന് ഓൾ പാകിസ്ഥാൻ ഉലമ കൗൺസിൽ പ്രഖ്യാപിച്ച അവാർഡിനാണ് കിരീടാവകാശി അർഹനായത്. ഇസ്ലാമാബാദിൽ ചേർന്ന അന്താരാഷ്ട്ര ഇസ്ലാമിക് സമ്മേളന വേദിയിൽ പാകിസ്ഥാൻ പ്രസിഡന്റ് ഡോക്ടർ ആരിഫ് അലവിയിൽ നിന്ന് സർട്ടിഫിക്കറ്റും ബഹുമതി പുരസ്കാരവും Saudi ambassador Nawaf bin Saeed Al Maliki ഏറ്റുവാങ്ങി. ഈ വർഷം ചേർന്ന കൗൺസിൽ യോഗം ഐക്യകണ്ഠേനയാണ് കിരീടാവകാശിയെ അവാർഡിന് തെരഞ്ഞെടുത്തതെന്ന് Pakistan Ulama council president Sheikh Hafid Muhammad Thahir Ashrafi ചടങ്ങിൽ വെളിപ്പെടുത്തി. ഇരുഹറമുകളുടെ പരിപാലനം, ഹജ്ജ് ഉംറ തീർത്ഥാടകർക്കും സന്ദർശകർക്കുമുള്ള സേവനം, ഖുറാനിന്റെയും പ്രവാചകചര്യയുടെയും പ്രചാരണം, ഫലസ്തീൻ യമൻ ജനതകൾക്ക് നൽകുന്ന സംരക്ഷണം, ലോകരാജ്യങ്ങളിലെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് നൽകുന്ന പിന്തുണ എന്നീ വിഷയങ്ങൾ പരിഗണിച്ചാണ് സൗദി കിരീടാവകാശിയെ അവാർഡിന് പരിഗണിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News today, Riyadh.
ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ റൺവേ 45 ദിവസം അടച്ചിടും. ഏപ്രിൽ 16 മുതൽ റൺവേ അടയ്ക്കുന്നതിനാൽ നിരവധി വിമാനങ്ങൾ ജബൽ അലിയിലെ മക്തൂം അന്താരാഷ്ട്ര വിമാനത്താവളം വഴിയാണ് സർവീസ് നടത്തുക. ഏപ്രിൽ 16 മുതൽ മെയ് 30 വരെ 45 ദിവസമാണ് പുനർനിർമ്മാണത്തിനായി അടയ്ക്കുന്നത്. ഈ ദിവസങ്ങളിൽ ദുബായ് കേരള സെക്ടറിലുള്ള വിമാനങ്ങൾ ഉൾപ്പെടെ പല വിമാന സർവീസുകളും ജബൽ അലിയിലെ മക്തൂം അന്താരാഷ്ട്ര വിമാനത്താവളം വഴിയാകും പോയി വരിക. എയർ ഇന്ത്യയുടെയും എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ചില വിമാനങ്ങൾ ഷാർജ അന്താരാഷ്ട്ര വിമാനത്താവളം വഴിയാക്കും. Fly Dubai, SpiceJet, IndiGo, Gulf Air വിമാനങ്ങൾ മക്തൂം വിമാനത്താവളത്തിലേക്ക് മാറുന്നവയിൽ ഉൾപ്പെടും. ദിവസം ശരാശരി 142 യാത്രാ വിമാനങ്ങൾ ദുബായ് വേൾഡ് സെൻട്രൽ അഥവാ DWC എന്ന അയാട്ട കോഡിൽ അറിയപ്പെടുന്ന മക്തൂം വിമാനത്താവളത്തിലേക്ക് മാറും. ഇവിടെ നിന്ന് DXB എയർപോർട്ടിലേക്കും ദുബായ് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും സൗജന്യ ബസ് സർവീസ് ഏർപ്പെടുത്തുന്നുണ്ട്. മക്തൂം വിമാനത്താവളത്തിൽ നിന്നുള്ള ടാക്സി തുടക്കത്തിൽ ഈടാക്കുന്ന നിരക്ക് 20 ദർഹമത്തിന് പകരം 5 ദർഹമാക്കി കുറച്ചിട്ടുണ്ട്. യാത്ര പുറപ്പെടുന്നവർ വിമാനം ഏത് വിമാനത്താവളത്തിൽ നിന്നാണെന്ന് എയർലൈൻ അധികൃതരെ വിളിച്ച് ഉറപ്പാക്കണമെന്നും നിർദ്ദേശമുണ്ട്. News Today, Dubai. Apple smart ഫോണുകളുടെ നിർമ്മാണം ഇന്ത്യയിൽ വർദ്ധിപ്പിക്കുന്നു. ഈ വർഷം തന്നെ ഉൽപാദനം വൻതോതിലാക്കാനാണ് തങ്ങൾ ലക്ഷ്യമിടുന്നതെന്ന് Foxconn technology group chairman Terry Gou വ്യക്തമാക്കി. ചൈനീസ് വിപണിയിൽ വളർച്ച മുരടിച്ചതോടെയാണ് ആപ്പിൾ സ്മാർട്ട് ഫോണുകളുടെ നിർമ്മാണം ഇന്ത്യയിൽ വർദ്ധിപ്പിക്കുന്നത്. കമ്പനിയുടെ പ്രവർത്തനം ഇന്ത്യയിൽ വിപുലീകരിക്കാൻ സർക്കാർ ക്ഷണിച്ചിട്ടുണ്ടെന്ന് ആപ്പിളിന്റെ ഏറ്റവും വലിയ അസംബ്ലിംഗ് കമ്പനിയായ തായ്വാനിലെ Foxconn technology group chairman Terry Gou പറഞ്ഞു. വർഷങ്ങളായി ആപ്പിളിന്റെ പഴയ മോഡലുകൾ ബാംഗ്ലൂരുവിലെ പ്ലാന്റിൽ ഉൽപ്പാദിപ്പിച്ചിരുന്നു. ഇനി പുതിയ മോഡലുകളും ഉൽപ്പാദിപ്പിക്കുന്ന പ്ലാന്റാണ് പുതുതായി വരുന്നത്. ഇതിനായി ചെന്നൈയിൽ പൂർണ്ണസജ്ജമായ ഫാക്ടറി തയ്യാറായി. ഇവിടെ പരീക്ഷണാർത്ഥമുള്ള ഉൽപാദനം ഉടൻ ആരംഭിക്കും. വളരെ വേഗത്തിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന സ്മാർട്ട് ഫോൺ വിപണിയായ ഇന്ത്യയിൽ ഈ രംഗത്ത് സുപ്രധാന പങ്ക് വഹിക്കുന്ന കമ്പനിയായ തങ്ങൾ മാറുമെന്നും ഫോക്സ്കോൺ മേധാവി പറഞ്ഞു. ചൈനയിൽ ഹുവാവേ, ഷവോമി തുടങ്ങി പ്രാദേശിക ബ്രാൻഡുകളുടെ കുതിപ്പിൽ വൻ വിപണി നഷ്ടം നേരിട്ട ആപ്പിൾ ഇനി പ്രതീക്ഷയർപ്പിക്കുന്നത് ഇന്ത്യയിലാണ്. ഉയർന്ന വില കാരണം ഇന്ത്യൻ വിപണിയിൽ നാമമാത്രമാണ് ആപ്പിളിന്റെ സാന്നിധ്യം. എന്നാൽ ഇന്ത്യയിൽ ഉൽപാദനം ആരംഭിക്കുന്നതോടെ 20% വരുന്ന ഇറക്കുമതി തീരുവ ഇല്ലാതാകും. ഇതോടെ ആപ്പിൾ ഫോണുകൾക്ക് ഇന്ത്യയിൽ വലിയ വിലക്കുറവുണ്ടാകുമെന്നാണ് സൂചന. News Today, New Delhi.
AICC അധ്യക്ഷൻ രാഹുൽ ഗാന്ധി അന്തരിച്ച മുതിർന്ന UDF നേതാവ് KM മാണിയുടെ വസതിയിലെത്തുന്നു. മാണിയുടെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കുന്നതിനാണ് രാഹുലിന്റെ സന്ദർശനം.
പാലാ സെന്റ് തോമസ് കോളേജ് ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിൽ ഇറങ്ങിയ രാഹുൽ അവിടെ നിന്നും KM മാണിയുടെ വികസന പദ്ധതിയായ പാലാ ബൈപ്പാസ് വഴിയാണ് KM മാണിയുടെ വസതിയിൽ എത്തിയത്. അന്തരിച്ച നേതാവിന്റെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കാനായിരുന്നു രാഹുലിന്റെ സന്ദർശനം. മകനും രാജ്യസഭാംഗവുമായ ജോസ് കെ മാണിയും കുടുംബാംഗങ്ങളും ചേർന്ന് അദ്ദേഹത്തെ വസതിയിൽ സ്വീകരിച്ചു. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. കോട്ടയം DCC general സെക്രട്ടറിയായിരുന്ന KM Mani Kerala Congress രൂപീകരിച്ചതോടെയാണ് പ്രാദേശിക പാർട്ടിയുടെ നേതാവായത്. കേരളത്തിൽ കേരള കോൺഗ്രസ് പ്രാദേശിക രാഷ്ട്രീയം മുറുകെ പിടിക്കുമ്പോഴും ദേശീയ തലത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്ന നിലപാടുകാരനായിരുന്നു KM Mani. സോണിയാഗാന്ധിയുമായി എക്കാലവും നല്ല ബന്ധമായിരുന്നു മാണിക്കുണ്ടായിരുന്നത്. ഡൽഹിയിലെത്തുമ്പോഴൊക്കെ സോണിയാഗാന്ധിയെ സന്ദർശിക്കുന്ന പതിവുണ്ടായിരുന്ന KM Mani ഇന്ത്യയുടെ രക്ഷയ്ക്ക് ഗാന്ധി കുടുംബം നൽകിയ സംഭാവനകളെ ഏറ്റവും ആധികാരികമായി വർണ്ണിക്കുന്ന നേതാക്കളിൽ ഒരാളുമായിരുന്നു. News today, Kottayam.
റിയാദിലെ മലയാളി സമൂഹം വിഷു ആഘോഷിച്ചു. സമ്പൽ സമൃദ്ധിയുടെ വിഷു ആഘോഷങ്ങൾക്കൊപ്പം ഒട്ടേറെ വിഭവങ്ങളോടുകൂടിയ വിഷു സദ്യയും കലാപരിപാടികളും പരിപാടിക്ക് മാറ്റുകൂട്ടി. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും സൗഹൃദത്തിന്റെയും വിഷുദിനാശംസകൾ പരസ്പരം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തുടക്കമിട്ടുകൊണ്ട് ആരംഭിച്ച ആഘോഷ പരിപാടികൾക്കൊപ്പം ഒട്ടേറെ വിഭവങ്ങളോടുകൂടിയ വിഷു സദ്യയും കലാ സാംസ്കാരിക പരിപാടികളും അരങ്ങേറി. നഗരത്തിലെ വിവിധ ഹോട്ടലുകളിലും ലുലു ഹൈപ്പർ മാർക്കറ്റ് ഉൾപ്പെടെയുള്ള മാളുകളിലും വിഷുസദ്യയും വിഷുവിന്റെ പ്രത്യേക ഭക്ഷ്യവിഭവങ്ങളും ഉണ്ടായിരുന്നു. വിഷുസദ്യ ആസ്വദിക്കുന്നതിനായി ഒട്ടേറെ സ്വദേശികൾ വന്നെത്തിയത് കൗതുകകരമായി. തെരഞ്ഞെടുപ്പ് ശോഭയിലെ ആരോപണ പ്രത്യാരോപണങ്ങൾ അരങ്ങു തകർക്കുന്ന സാമൂഹ്യ മാധ്യമങ്ങൾ ഇടയ്ക്കൊരു ദിവസം തികഞ്ഞ സൗഹൃദത്തിനും വിഷുദിനാശംസകളുടെ സ്നേഹ സന്ദേശങ്ങൾക്കും വഴിമാറിയതും കൗതുകകരമായി. News today, Riyadh. ജീവകാരുണ്യ മേഖലയിലെ നിറസാന്നിധ്യമായ ചാരിറ്റി ഓഫ് പ്രവാസി മലയാളി റിയാദ് ശ്രുതിലയം 2019 രണ്ടാമത് വാർഷികാഘോഷവും പുരസ്കാര സമർപ്പണവും സംഘടിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനത്തിൽ ചെയർമാൻ ജയൻ കൊടുങ്ങല്ലൂർ ആമുഖ പ്രഭാഷണം നടത്തി. കോൺസുലർ DB Bhati പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് അയൂബ് കരൂപടന്ന അധ്യക്ഷത വഹിച്ചു. മുഖ്യാതിഥിയായി ഡോക്ടർ സയ്യിദ് അൻവർ ഖുർഷീദ് പങ്കെടുത്തു. ചാരിറ്റി പ്രവർത്തന രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനമാണ് ചാരിറ്റി ഓഫ് പ്രവാസി മലയാളി നടത്തുന്നതെന്നും ഒട്ടുമിക്ക ദിവസവും എംബസിയിലെത്തുകയും പല കേസുകൾ ഏറ്റെടുത്ത് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ സാമൂഹ്യ പ്രവർത്തകർ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണെന്നും ഇത്തരം സേവനങ്ങളെ എംബസി എന്നും നന്ദിയോടെയാണ് സ്മരിക്കുന്നതെന്നും DB Bhati പറഞ്ഞു. ആശംസകൾ നേർന്നുകൊണ്ട് സൗദി പൗരപ്രമുഖൻ ഫഹദ്, അഷ്റഫ് വടക്കേവിള, സത്താർ കായംകുളം, ഷിഹാബ് കൊട്ടുകാട്, ഷംനാദ് കരുനാഗപ്പള്ളി, ഷക്കീല വഹാബ്, ലൈല മജീദ്, മഞ്ജു മണിക്കുട്ടൻ, ഡോക്ടർ സിന്ധു ബിനു, തസ്നീം റിയാസ്, ഋഷി ലത്തീഫ്, ജോൺസൺ മാർക്കോസ്, സുനിൽ ജോർജ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന പുരസ്കാര സമർപ്പണം 12 മേഖലയിൽ നിന്ന് 31 പേർ അവാർഡിന് അർഹരായി. സെക്രട്ടറി ബൈജു ജോർജ് സ്വാഗതവും പ്രോഗ്രാം കോർഡിനേറ്റർ ജലീൽ പള്ളാത്തുരുത്തി നന്ദിയും പറഞ്ഞു. News today, Riyadh. Hyper market രംഗത്തെ ഏറ്റവും വലിയ ശൃംഖലയായ ലുലു ഹൈപ്പർ മാർക്കറ്റ് KSA സംഘടിപ്പിച്ച ഫുഡ് ഫെസ്റ്റിവലിൽ വിജയികളായ 6 പേർ ഗിന്നസ് വേൾഡ് റെക്കോർഡുകൾ ഭേദിച്ചു. രണ്ടാഴ്ചയായി സംഘടിപ്പിച്ച ഫുഡ് ഫെസ്റ്റിവൽ ഏറെ ആകർഷകമായിരുന്നു. ഹൈപ്പർ മാർക്കറ്റ് രംഗത്തെ ഏറ്റവും വലിയ ശൃംഖലയായ ലുലു ഹൈപ്പർ മാർക്കറ്റ് KSA April 7-ന് അൽമറായിലെ food and beverage കമ്പനിയുമായി സഹകരിച്ച് നടത്തിയ ഫുഡ് ഫെസ്റ്റിവൽ 6 ഗിന്നസ് വേൾഡ് റെക്കോർഡുകളാണ് ഭേദിച്ചത്. രണ്ടാഴ്ച നീണ്ടുനിന്ന ഫുഡ് ഫെസ്റ്റിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഭക്ഷണ വിഭവങ്ങളാണ് ഒരുക്കിയിരുന്നത്. Hamza Muhammad Anwar Ashmawi KSA, Saleem Ali Al Shahrani KSA, Abdulla Bakri Al Somili KSA, സിറിയയിൽ നിന്നുള്ള റയീദ് അമർനാൾ, ഇന്ത്യയെ പ്രതിനിധീകരിച്ചെത്തിയ Pramod and Diana Thankappan, Amjad and Alisha Khan തുടങ്ങിയവരാണ് റെക്കോർഡ് ഭേദിച്ചത്. ലുലു ഒരുക്കിയ ഫെസ്റ്റിലൂടെ നിരവധി ആളുകൾക്ക് തങ്ങളുടെ കഴിവുകൾ പുറത്തു കൊണ്ടുവരാനും ക്രിയാത്മകമായ പരീക്ഷണങ്ങൾ നടത്താനും സാധിച്ചെന്ന് ലുലു KSA director Shaheeb Muhammad പറഞ്ഞു. ലോകമെമ്പാടുമുള്ള ലുലുവിന്റെ 164 സ്റ്റോറുകളിൽ വ്യത്യസ്തമായ ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയിലാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. News today, Riyadh. India fraternity forum fest 2019-ന് സമാപനം. കഴിഞ്ഞ 3 ആഴ്ചക്കാലമായി നടന്നുവന്ന വിവിധ മത്സരങ്ങൾ കായിക പ്രേമികൾ ആഘോഷമാക്കി മാറ്റിയിരുന്നു. റിയാദിലെ കായിക പ്രേമികൾ വലിയൊരു ആഘോഷമാക്കി മാറ്റിയ മെഗാ ഇവന്റിനാണ് സമാപനമായത്. ഇന്ത്യ ഫ്രറ്റേണിറ്റി ഇന്റേണൽ ഫുട്ബോൾ 6 ഏരിയകൾ പങ്കെടുത്ത ടൂർണമെന്റിൽ ഒലായ ഏരിയ ജേതാക്കളായി സൗത്ത് ഏരിയ രണ്ടാം സ്ഥാനക്കാരുമായി. റിയാദിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 16 ടീമുകൾ പങ്കെടുത്ത ക്രിക്കറ്റ് ടൂർണമെന്റിൽ ആവേശകരമായ ഫൈനലിൽ ടെക്സ ട്രാവൻകൂർ ജേതാക്കളായി. RNC Tuskers രണ്ടാം സ്ഥാനവും നേടി. ഗ്രാൻഡ് ഫിനാലെയോടുകൂടി നടന്ന റിഫ സെവൻസ് ടൂർണമെന്റിൽ 8 ടീമുകൾ പങ്കെടുത്ത വാശിയേറിയ മത്സരത്തിൽ സിടെക് മൂലപുരം ജേതാക്കളായി. സുലായ് FC runners ട്രോഫിയും കരസ്ഥമാക്കി. റിയാദിലെ മികച്ച 8ഓളം മല്ലന്മാർ ഏറ്റുമുട്ടിയ കമ്പവലി മത്സരം റിയാദിലെ കായിക പ്രേമികളെ അക്ഷരാർത്ഥത്തിൽ ആവേശഭരിതരാക്കി. ഫൈനലിൽ കനിവ് റിയാദ് റെഡ് അറബിയെ തകർത്ത് വിജയ കിരീടം ചൂടി. കായിക പ്രേമികൾക്ക് ഏറെ ആവേശം വിതറി കാണികൾക്കു വേണ്ടി നടത്തിയ പുഷപ്പ് മത്സരത്തിൽ അൽത്താഫ് വിജയിയായി. സമാപന സമ്മേളനത്തിൽ Muhammad Saikham Khan, Riyadh Indian community organisation മുഖ്യാതിഥിയായിരുന്നു. ഈസ്റ്റ് പ്രസിഡന്റ് ഹാരിസ് വാവാട് അധ്യക്ഷനായിരുന്നു. പ്രോഗ്രാം കൺവീനർ ഷാഫി കൊടുവള്ളി നന്ദി അറിയിച്ചു. News today, Riyadh. OICC Riyadh Kollam ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. കൊല്ലം, മാവേലിക്കര, ആലപ്പുഴ തുടങ്ങിയ പാർലമെന്റ് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾക്കായാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. മലാസിലെ അൽമാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷനിൽ OICC കൊല്ലം ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ബാലക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. റഹ്മാൻ മുനമ്പത്ത് ആമുഖ പ്രഭാഷണം നടത്തി. സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് കുഞ്ഞി കുമ്പള യോഗം ഉദ്ഘാടനം ചെയ്തു. ഗ്ലോബൽ കമ്മിറ്റി സെക്രട്ടറി ഷാജി കുന്നിക്കോട് മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റുമാരും ചടങ്ങിൽ സംബന്ധിച്ചു. ജനറൽ സെക്രട്ടറി ഷെഫീഖ് പുരക്കുന്നിൽ സ്വാഗതവും ട്രഷറർ അബ്ദുൾ റഷീദ് കരുനാഗപ്പള്ളി നന്ദിയും പറഞ്ഞു. News today, Riyadh.